അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ മുത്തുമണികളെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെടുത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത് എന്നും പറയണ പോലെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി കേട്ടോ. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഡേ my life ഇവിടേക്ക് വന്നിട്ട് ഒന്ന് വൃത്തിക്ക് എടുത്തിട്ട് തന്നെയല്ല, ഒന്നാമത് ഒഴിവ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് അറിയണതാണ്. വെജായും കാര്യങ്ങളൊക്കെ ആയിട്ട് പരക്കം പോയി തന്നെ. അന്നും ഇന്നും പരക്കം പാച്ചിലിനൊരു കുറവുമില്ല അല്ലേ? ഒക്കെ ശരിയാവും മക്കളൊക്കെ വലുതാവുമ്പോൾ. നമ്മളെ റിതുവിൻ്റെ റൂമാട്ടോ, കാണാൻ തന്നെ ഒരു ചൊറുക്കുണ്ട് അല്ലേ? അവിടെ വെടുപ്പും വൃത്തിയിലും ഒക്കെ മടക്കി വെച്ച് നല്ലൊരു കടക്കി രണ്ട് തലക്കണിയൊക്കെ വെച്ചപ്പോൾ എന്തോ ഒരു ചൊറുക്ക് കാണാൻ. അൽഹംദുലില്ലാ, ഒരുപാട് ആഗ്രഹിച്ചാണ് ഞാൻ അങ്ങനെ ഒരു കോലട്ടോ എൻ്റെ കുട്ടിക്ക്. ആ ഒരു കീറപ്പോപ്പിലും ഇതിലുമാണ് കിടക്കൽ. എന്നാലും ഭയങ്കര സന്തോഷം അങ്ങനെ കാണുമ്പോൾ തന്നെ കേട്ടോ. അതൊക്കെ ഒന്നാണ് വൃത്തിയിൽ ഒതുക്കി വെച്ചു. പിന്നെന്താന്നോ, നമ്മൾ ഒതുക്കി വൃത്തി വെച്ചാൽ വൃത്തിയിൽ നിൽക്കണ ഒരു പെര ആയതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. മറ്റേ പെരയിൽ നമ്മൾ എത്ര വൃത്തിക്ക് വെച്ചാലും നിങ്ങളോട് ഞാനൊരു പതിനായിരം വട്ടം പറയില്ലേ, അത് വൃത്തിക്ക് വെച്ചിക്കണ് പിന്നെ അങ്ങനെ തന്നെയാണ് എന്ന്. എത്ര നന്നാക്കിയാലും കാണൂലേ, എത്താ പിന്നെ കാട്ടുക. അപ്പം ഇവിടെ ആവുമ്പോൾ നല്ല ചൊറുക്കിൽ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ, അത് റേഷൻ പീടിയിലെ അരിയാണ് കേട്ടോ. അതവിടെ കൊടുന്ന് വെച്ചു എന്നല്ലാതെ മുപ്പാന്തിയൊക്കെ ലാസ്റ്റ് ആയപ്പോഴാണ് ഞാൻ റിതുവിനോട് എന്നും പറയടാ അരി കൊടുന്നുണ്ടാ, ചേപ്പൂരല്ലേ നമ്മൾ അരി കിടക്കണത്. അപ്പോൾ കുട്ടിക്കും തന്നെ പോകാനൊരു ഗതികേടായിരുന്നു. അപ്പോൾ ആ അരി ഓൻ ഇന്നലെ കൊടുന്ന് വെച്ചോണ്ടേ അത് അയിക്കങ്ങോട്ട് ഇടട്ടെ എന്ന് കരുതിക്കാണ്ട് ഇപ്പോൾ കാക്കൂനൊന്നിനും കൂടായിട്ടേ. ഇത് പച്ചേരിയാണ് കേട്ടോ. ലേസം പച്ചേരി വെള്ളത്തിലിട്ടക്കട്ടെ എന്നാൽ നേരം വെളുത്ത ആ ചായക്ക് എന്താ എന്താ അങ്ങനെ ആലോചിച്ചു. അപ്പം അതിലാറല്ലേ ലേസം അരിയും ഉഴുന്നും അങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക. പിന്നെ കുടുക്കിയിലെ വെള്ളം കണ്ട് കണ്ട് ചിരിച്ചണ്ട, അങ്ങനെ തന്നെയാണ് വെള്ളം കൊടുന്നക്കൽ. വെള്ളത്തിന് വല്ലാത്തൊരു ക്ഷാമം, മഴ പെയ്താലും വെള്ളമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇറത്ത് ഓരോ പാട്ടിയും കുപ്പിയും അന്നത്തെ പോലെ കൊണ്ടേ വെക്കൽ തന്നെയാണ് കേട്ടോ. പിന്നെ വല്ലാതെ വീഡിയോസിൽ അങ്ങോട്ട് പട പകർത്തലില്ല. ഇനി അത് കാണുന്നവർക്ക് പിന്നെ അതുകൊണ്ടാ മഞ്ഞപ്പിത്തം കുഞ്ഞപ്പിത്തം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടൊന്നല്ല, നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും വെള്ളം കുടിച്ചിക്കും. എവിടേക്ക് പോകണേലും ഞാനും കാക്കു തന്നെയാണ് പോകലൊക്കെ. പക്ഷേ എന്തോ ഒരു മിസ്റ്റേക്ക് എവിടോ വന്നു. നമ്മളെ വീട്ടിൽ നിന്നല്ല, വീട്ടിൽ നിന്നാണെങ്കിൽ മക്കൾക്കും എനിക്കൊക്കെ ഉണ്ടാകണ്ടല്ലേ, ആർക്കും ഉണ്ടായില്ല. കാക്കൂടുന്നോ വെള്ളം കുടിച്ചതാ തോന്നുന്നു കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ വെള്ളം കുടിച്ചുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കും, ശ്രദ്ധിക്കണമല്ലേ. എൻ്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. ഞാൻ ഈ കരിമ്പ് ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ, വേറൊരു ജ്യൂസും ഞാൻ കുടിച്ചലില്ല കേട്ടോ. എനിക്ക് തൃപ്പതിയില്ല. കാക്കു ഒരു ദിവസം ഞങ്ങൾ രണ്ടാളും എവിടേക്കോ പോയപ്പോൾ കാക്കു വത്തക്ക ജ്യൂസും കുടിച്ചു, ഞാൻ കരിമ്പും ജ്യൂസും കുടിച്ചു. അന്നോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാക്കുവിനോട് അറിയാം, നമ്മൾ എവിടെ പോകണേലും നമ്മൾ രണ്ടാളും അല്ലേ പോകൽ, അപ്പം നിങ്ങൾ കുടിച്ചോടത്താണ് മിസ്റ്റേക്ക് വന്നത് പറയും. ഏകദേശം മാറി തുടങ്ങിയാണ്, എന്നാലും റെസ്റ്റ് തന്നെയാണ് വേണ്ടിയത് അല്ലേ. പിന്നെ കുറച്ച് ഗൗരവം ഉണ്ടായിരുന്നല്ലോ കാക്കൂന്. എന്തായാലും നാളെ മറ്റന്നാളേക്കായിട്ടൊന്നേ ടെസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിരിക്കണു ഡോക്ടറിലെ. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. മരുന്ന് പച്ചമരുന്നും ഇംഗ്ലീഷ് മരുന്നും കുടിച്ചെഴുതി കണ്ട് നമ്മളിപ്പോൾ അത് കാത്തിക്കാനൊന്നും പറ്റില്ല. ഡോക്ടർ പറയുമ്പോൾ ആ ലെവലിൽ പോകണം. ഇതൊക്കെ മക്കളെ നമ്മളെ ഫ്രിഡ്ജ് നല്ല സൂപ്പറായിട്ടുണ്ട് അല്ലേ. അപ്പം പന്തല്ലൂർ പുളിക്കലിലൊരു മനുഷ്യൻ വന്ന് നന്നാക്കിയാണ് ഒരു കാക്ക കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു കാക്ക തന്നെയാണ് കേട്ടോ. അവരിത് കാണുന്നുണ്ടാവും. എന്തായാലും ഒഴിവാക്കിക്കോളി താത്താ എന്ന് പറഞ്ഞതാണ് നമ്മളെ സാംസങ് കമ്പനിക്കാർ. മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യം തന്നു കാണ്ട് നോക്കിക്കാണ്ടാണ് പോയതാ, വലിച്ചിട്ട് ഒഴിവാക്കിക്കോളി പറഞ്ഞുകാണ്ട്. നമ്മളെ അയലോക്കത്തെ താത്ത വിളിച്ചാണ് കേട്ടോ. നല്ല സൂപ്പറാക്കി തന്നു. എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്താലും എന്താ പുതിയൊരു ഫ്രിഡ്ജായി, നല്ലോണം കട്ടിയാകണുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കറിയാണ് കേട്ടോ, തേച്ച് വരച്ച് നന്നാക്കായിട്ടൊന്നല്ല, എന്നാലും പുതിയ ഫ്രിഡ്ജിനെ പോലെ ആയി. ഇച്ച് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങാനും കഴിയൂല, എന്നാലും പോണോടത്തോളം പോട്ടെ എന്ന് പറഞ്ഞു കാണ്ടി അങ്ങനെയാണ് സാംസങ് കമ്പനിക്കാരെ വിളിച്ചത്. ഓലെ വിളിച്ചപ്പോൾ ഓല് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ബില്ലിട്ട് പോയി എന്നല്ലാതെ ആ രണ്ട് ഡോറൊന്നാണ് തുറന്നു നോക്കി എന്നല്ലാതെ ഒന്ന് കുത്തിക്കഴിച്ച് നന്നാക്കിക്കണെങ്കിൽ ഇച്ചൊരു സമാധാനം. ഇനി മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്തീന്. നിങ്ങൾ പറയുണ്ടാവൂലേ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യല്ലേ പോത്തോ പോട്ടെ എന്ന്. നമ്മളെപ്പോലല്ല പാവങ്ങൾക്ക് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ എന്ന് പറയണതേ മൂന്ന് ലക്ഷത്തിന് തുല്യമാണ് മക്കളെ. അപ്പം എന്നാലും എന്താ എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് നമ്മളൊരു ബുദ്ധിമുട്ട് കണ്ട് കണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഏതോ ഒരു മുത്തുമണിയാണ് നന്നാക്കി തന്നത് കേട്ടോ. ആരാണെന്ന് എനിക്ക് നേർക്ക് അറിയില്ല. എന്നോട് പറഞ്ഞു ഇവിടെ വന്നപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് കാരണം. എന്നാലും അൽഹംദുലില്ലാ ആ താഴെ ഡോറൊന്നും ഒന്നിനും പറ്റൂല, ഒഴിവാക്കണം എന്ന് പറഞ്ഞിനെ. ഇനി ആ കാക്ക എന്തൊക്കെയാ കാട്ടി നന്നാക്കിട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നന്നാക്കി കിട്ടീന് കേട്ടോ. കുട്ടികൾ എന്തേലും നമ്മളെ കുട്ടികളില്ലേ പെരയാകുമ്പോൾ നിങ്ങൾക്ക് അറിയണ ബാക്കിയില്ലോ ഒക്കെ ഉണ്ടാവും, അതൊന്നും ഒഴിവാക്കാനും സ്ഥലമില്ല. അത് ആ ഫ്രിഡ്ജിൽ വെച്ചാൽ നേരം വെളുത്താൽ ചൂടാക്കിയാണ് കൊടുത്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ എന്താ ഇവിടേക്കൊന്നും അടിച്ചു വാരി നന്നാക്കട്ടെ. തലേന്ന് രാത്രി ഞാൻ എന്ത് കാട്ടിക്കണെന്നോ തുടച്ചിക്കണ്, ഡെറ്റോൾ ഇട്ട് തുടക്കും. ഞങ്ങളോട് പറയലുണ്ട് ഡൈനിങ് ഹാള് പായി വിരിച്ച് കണ്ടാ ഞാനും എൻ്റെ കുട്ടികളും ചെറിയ ബേബിയാൾ കിടക്കലേന്ന്. അപ്പോൾ അവിടെ തുടച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇനി എനിക്ക് ഇതിനൊന്നും വെജ, നേരം വെളുക്കുമ്പോൾ സ്കൂൾ കറണേക്കലോ അതൊന്നും വീഡിയോ എടുക്കാനും കൂടി ഇച്ച കൂടിയില്ല കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്താൽ എന്തോ ഒരു ചൊറുക്കായിരിക്കും, അതിന് ഒഴിവ് കിട്ടായിട്ടാ മക്കളെ. ക്യാമറ വെക്കാനും കൂടി ആ സ്റ്റിക്ക് ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി ഒന്ന് വാങ്ങണം സ്റ്റിക്ക്. ഏതായാലും ഇനിയിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കണം. എന്തായാലും നിങ്ങൾ സ്കിപ്പ് അടിച്ചാതെ കണ്ട് ലൈക്ക് ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ.
പിന്നെന്താ പച്ചക്കായ അവിടെ നുറുക്കി വെച്ചിക്കണ് കേട്ടോ. രണ്ട് ദിവസം മുന്നേ നമ്മൾ കാക്കൂൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിനീന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടുന്ന് ഉമ്മ വലിയൊരു കൊല തന്നീനി, വായക്ക കൊല. അപ്പോൾ അത് കുറച്ചൊക്കെ ഞാൻ അയലോക്കത്തേക്ക് കൊടുത്തു കേട്ടോ. ഒക്കെ നമ്മൾ തന്നെ ഒന്നായിട്ടാണ് തിന്നണ്ടല്ലോ എന്ന് കരുതിക്കാണ്ടേ കുറച്ചൊക്കെ അയലോക്കത്തേക്ക് കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടാൻ വെക്കും. ഇവർക്ക് ഭയങ്കര തൃപ്പതി കേട്ടോ പച്ചക്കായ ഉപ്പേരി വെച്ചാൽ. പിന്നെ കാക്കൂന് ഏതായാലും അങ്ങനെ ഇല്ലോണ്ട് അസുഖമല്ലോണ്ട് നമ്മൾ അധികം പച്ചക്കറി തന്നെ, ഇറച്ചി മീനും വല്ലാതെ വാങ്ങലില്ല അങ്ങക്ക് അറിയണല്ലേ. അപ്പം അങ്ങനെ കൂട്ടാൻ വെക്കാം. ഇന്നിപ്പോഴത്തെ സ്പെഷ്യൽ അതൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ഇന്നിപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയതല്ലേ, ഓല് ഇനിയിപ്പോൾ രണ്ട് മണിയൊക്കെ ആവും സ്കൂളിൽ ചോറൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിന്ന് ചോറും പച്ചക്കായ കൂട്ടാനുമാണ് കേട്ടോ. ഇനി ഏതായാലും തിരുമ്പാൻ നിൽക്കട്ടെ, അടിച്ചു വരിക്കാണ്ടേ തിരുമ്പാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഏതായാലും ഇനി തുടക്കാനാവില്ല. അപ്പം ഇനി ചോട്ടി വൃത്തിയാക്ക വൃത്തികേടാക്കാനൊന്നും ആളില്ലല്ലോ. അപ്പം നമുക്ക് അന്തിക്ക് ഇനി തുടക്കാം. ഒന്നാണ് വലിച്ചാൽ മതി നിങ്ങൾ കരുതൂലേ. ഒന്നാണ് വലിച്ചുമ്പോത്തിന് ഞാൻ വലിച്ചേണ്ടി വരും ഇഞ്ച വണ്ടി ചക്ര സോസ് കേട്ടോ. ഇനി ഇത് കണ്ടോ, ഈ കണ്ടൊക്കെ തിരുമ്പാണ്ട്. വെള്ളമാണെങ്കിൽ ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്ത് ഞാനും കൊയങ്ങിക്കണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ വെള്ളം വരിക. ഇതൊക്കെ പാടെ ഞാൻ ഇനി രണ്ട് ദിവസത്തിന് കാത്തുനിന്ന് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് ഞാൻ അങ്ങോട്ട് തിരുമ്പട്ടെ കേട്ടോ. ബാക്കിയില്ലേ ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് വെള്ളം വന്നിട്ട് മെഷീനും ഒന്നും ഇങ്ങോട്ട് മെല്ലെ ഒന്നാണ് നന്നാക്കിയാണ് കേട്ടോ. എന്തായാലും കയറും കമ്പിയും കുളത്തൊക്കെ ഇട്ട് വലിച്ചാലേ വെള്ളം പോവുള്ളൂ, വർക്ക് ചെയ്യുള്ളൂ. എന്നാലും അങ്ങോട്ട് ഒപ്പിച്ചു കൂട്ടിക്കാണ്ട് നമുക്ക് മെഷീനിലിടാം. പക്ഷേ കണ്ടമാനം വെള്ളം വേണം മെഷീനിൽ, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നോക്കാം. അത്യാവശ്യമല്ലത് രണ്ട് ദിവസം നാല് ദിവസം ഒന്നും നമുക്ക് കുട്ടികളെ ഡ്രസ്സ് പാത്തക്കാൻ കഴിയൂലല്ലോ. ആ നുള്ളു നുറുക്കും രണ്ട് മാക്സിയൊക്കെയാണ് തിരുമ്പിയിട്ട് കഴിഞ്ഞാൽ ബാക്കിയില്ല നമുക്ക് വെള്ളം വന്നിട്ട് നമുക്ക് മെഷീനിലാണ് തിരുമ്പി എടുക്കാം കേട്ടോ. അപ്പോൾ ലേസം സർപ്പും പൊടിയൊക്കെ ഇട്ടുകാണ്ട് അങ്ങോട്ട് കലക്കിക്കാണ്ട് അവിടെ വെച്ചിക്കണ്. അപ്പോത്തിന് മുറ്റൊക്കെ അടിച്ചു വരട്ടെ. നമ്മളെ ഷെയ്മോളുണ്ടെങ്കിൽ ഇജാതി പണികളൊക്കെ ഓളെടുത്ത് തരും കേട്ടോ. മുറ്റ അടിച്ചു വരല്, അകടിച്ചു വരി തുടക്കല്, അതൊക്കെ തന്നെ ഓളെടുത്ത് തന്നാൽ തന്നെ വലിയ കാര്യമാണ് നമുക്ക്. മറ്റേത് നിങ്ങൾക്ക് അറിയാം, ആ ചെറുത് മുതൽ വലുത് വരെ അഞ്ചാറെണ്ണത്തിനെ ഞാൻ കുളിപ്പിച്ചണം. കാക്കു പൊറ്റക്ക് കുളിച്ചാൽ തുടങ്ങിയാണ് കേട്ടോ. മറ്റേ ആ ശ്വാസതടസ്സമൊക്കെ മാറിയിട്ടോ. മറ്റൊരു പാട്ട പൊന്തിച്ചുമ്പോത്തിന് ശ്വാസം മുട്ടായിരുന്നു. അത് നമുക്ക് ആ ലെൻസിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാന്ന് പറഞ്ഞിരുന്നു ഡോക്ടർ കേട്ടോ. ലെൻസിന് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, ലിവറിന് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ കിതപ്പും ശ്വാസതടസ്സവും എന്ന് പറഞ്ഞിനി. അതേതായാലും ലെവലായി വന്നപ്പോത്തിന് കാക്കു പറഞ്ഞു, ഇനി ഇജ്ജ് ഇനിയും കൂടിയും കുളിപ്പിച്ചാൽ നിൽക്കണ്ട, ഇജ് ബാക്കിയുള്ളോലെ കുളിപ്പിച്ച് കാണിച്ചും കൂടിയാണ് കുളിച്ചോന്ന് പറയും. ഞാനേ കുളിച്ച് കഴിയുമ്പോത്തിന് മൂന്ന് മണിയാവും മക്കളെ. ഒരു ഒന്ന് മുതൽ ആറ് വരെ കുളിച്ചുമ്പോത്തിന്. ഇപ്പം കാക്കൂനും തന്നെ എന്നെ കാണുമ്പോൾ ഇടങ്ങേറായിട്ട് ഇനി ഞാൻ മെല്ലെ മെല്ലെ സ്റ്റൂളുമേ ഇരുന്ന് കുളിച്ചോളാറുണ്ട്. ഇപ്പം കാക്കു കുളിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ബേബിയാളെയും ഉമ്മച്ചിനെയൊക്കെ കുളിപ്പിച്ചാൽ മതി. ബാക്കിയുള്ളവരൊക്കെ സ്കൂൾക്കും പോയില്ലേ.
അങ്ങനെ മുറ്റടിച്ചോരലാണ് കഴിഞ്ഞു കേട്ടോ. എല്ലാവരും രാവിലെ മുറ്റടിച്ചു വരൂലേ, ഞാൻ ഈ ഉച്ചൻ്റെ നേരത്താ മുറ്റടിച്ചു വരുന്നത് കേട്ടോ. ഇറ്റങ്ങളെയൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചുകാണ്ട് ഒക്കെ നേരം പോലത്തെ എട്ടണിക്കും എട്ടരക്കും ഒക്കെ ബസ്സും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ. പിന്നെ ബേബിയാൾ ഉണന്നാ കബ കുബ അങ്ങൊക്കെ അറിയണാണല്ലേ. പിന്നെ കാക്കൂൻ്റെ അടുത്തേക്ക് വല്ലാതെ അടുപ്പിച്ചാനും പറ്റൂല. വന്നതങ്ങനെ സാരമില്ലാതായാണ് പൊയ്ക്കോട്ടെ. ഇനി ബാക്കിയുള്ളവർക്കും കൂടി ഉണ്ടായി കഴിഞ്ഞാലേ നമുക്കാകെ ഇടങ്ങാറാവും, നിങ്ങൾക്ക് അറിയണതാണ്. അപ്പം ഞാൻ തന്നെയാണ് എല്ലാം കൂടി കാട്ടി കൂട്ടണതെന്ന്. ഈ പെരൻ്റെ ഉള്ളിൽ എട്ടൊമ്പത് മനുഷ്യന്മാരുണ്ട്, ഒക്കെപ്പാടെ ഞാൻ തന്നെ മാണ്ട മക്കളെ. എന്നാലും അള്ളാൻ്റെ കാവലുകൊണ്ട് അൽഹംദുലില്ലാ നല്ലതായിട്ട് തന്നെ പോണു കേട്ടോ. അപ്പം അതാക്കണ ബാക്കിയെല്ലാം അങ്ങോട്ട് തിരുമ്പി എടുക്കട്ടെ. അടിച്ചു വരാൻ നമ്മളെ ഷെയ്മോളുണ്ടെങ്കിൽ ഒരു സമാധാനം. ഇനി മുറ്റടിച്ചു വരല അകടിച്ചു വരി തുടക്കലൊക്കെയാണ് ഓള് കാട്ടും. പെരയിൽ വലിയ പെൺകുട്ടികളുണ്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണ് തള്ളാർക്കില്ലേ. അത് ഏതായാലും ഓള് എടുക്കലുണ്ടായിനി. ഇനിയിപ്പോൾ ഓളെ കാത്തു തറന്നാൽ എട്ടണിക്ക് സ്കൂൾ ബസ് വരുമ്പോഴേ അതൊരു ഗതികേട് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു മാസം ഞാൻ സ്കൂൾ ബസ്സിൽ പറഞ്ഞേക്കാന്ന് കരുതുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചേർത്താണ് ആ സ്കൂളിൽ കേട്ടോ. കുറച്ചങ്ങോട്ട് പോകണം. ഏതായാലും മറ്റേ ലൈൻ ബസ്സിൽ പോരുമ്പോഴേ കുത്തി തിരുമ്പിക്കാണ്ട് പോരണമ്മ, അതിൽ നിൽക്കാനും കൂടി സ്ഥലം ഉണ്ടാവില്ല എന്ന് പറയണതാണ് റിതു. ഏതായാലും ഒരു മാസം പോയോക്കട്ടെ, എന്നിട്ട് പിന്നെ സീറ്റിങ് ആയിട്ട് നമുക്ക് സാധാ ലൈൻ ബസ്സിലാണ് വിടുക. അപ്പം ഇതാക്കണ കുറച്ചങ്ങോട്ട് തിരുമ്പട്ടെ, അത്യാവശ്യം എല്ലാവർക്കാണ് തിരുമ്പി എടുക്കട്ടെ. അപ്പം ഇന്നാൾ വീഡിയോ എടുത്തില്ല ആരൊക്കെ പറയുന്നുണ്ട് എന്തോ താത്ത വൃത്തിയില്ലല്ലോ തിരുമ്പിണെന്ന് പറഞ്ഞിനി. വെള്ളമില്ലാത്ത പെരയിൽ ഇങ്ങനെ തന്നെ ആരം പൊന്നാര മക്കളെ എല്ലാം ഞാൻ ഒപ്പിച്ചു കൂട്ടിക്കാണ്ടല്ലേ വെള്ളം കൊണ്ട് തിരുമ്പണത്. അത്ര വൃത്തിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുകയാണ് ഞാൻ രണ്ടട്ടം മൂന്നട്ടമൊക്കെ ഒലുമ്പലുണ്ട് കേട്ടോ. ഇല്ല വെള്ളം ഒപ്പിച്ചു കൂട്ടിക്കാണ്ടാണ് ഒലുമ്പല്. അതൊരു തുള്ളി വെള്ളത്തിൽ ഒലുമ്പുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഗതികേട് തന്നെയാണ്. വെള്ളം നമ്മളോടെ പണ്ട് നല്ലോണം ഉണ്ടായിരുന്നില്ലേ, അന്ന് ഇഷ്ടം പോലെ വെള്ളത്തിൽ ഒലുമ്പീനി. ഇന്നിപ്പോൾ കുറച്ച് കരുതി കൂട്ടി ഞാൻ സാധനം എടുത്ത് വെക്കാഞ്ഞാലേ അയലോക്കത്തേക്ക് ഇനിയും ബക്കറ്റും കൊണ്ട് കുടുക്കിയൊക്കെ കൊണ്ട് ഞാൻ പായേണ്ടി വരും. ഓലോട് മോട്ടർ ഇടാൻ പറയല, നമ്മൾ ആ ടാങ്ക് കിട്ടാ കുടിവെള്ളമാണ്. അതിന്നാണ് ഇപ്പം ഞാൻ എടുത്തുകാണ്ട് ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് തിരുമ്പണ കേട്ടോ. മേലെ പിന്നെ നമ്മൾ ആ ഇത്താത്ത തന്നീനല്ലോ ഈ പേരൻ്റെ ആ ഒരു ടാങ്ക് ഉണ്ട്. അതിൽ പിന്നെ വെള്ളം നിറഞ്ഞാലേ നമ്മൾ ഔത്തുക്കും ബാത്റൂമുക്കും ഒക്കെ എടുത്തുകാണ്ട് അത് പെട്ടെന്ന് തീരും. ഈ എട്ടൊമ്പത് മനുഷ്യന്മാർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പം പിന്നെ ഞാൻ എന്താ കാട്ടണോ, ഇതിൽ നിന്ന് ലേസം എടുത്തുകാണ്ടി അത്യാവശ്യമല്ലേ ഇത്. ഇനിയിപ്പം മഴ എന്നാണെങ്കിൽ നല്ല വെയിലും ഉണ്ട്. അപ്പം ഒന്നാണ് കുറച്ചങ്ങോട്ട് തിരുമ്പി ഒലുമ്പി അങ്ങോട്ട് എടുത്തിട്ടാലേ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇനി വെള്ളം വന്നിട്ട് അങ്ങോട്ട് നന്നാക്കി ഉസാറാക്കി കണ്ടാണ് തിരുമ്പുക. അപ്പം ഇതൊക്കെ അങ്ങോട്ട് ഒലുമ്പി എടുക്കട്ടെ കേട്ടോ.
പിന്നെ ഇയാളെ വീഡിയോക്ക് നല്ലോണം സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഇൻഷോട്ടിലൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യണവർക്ക് മനസ്സിലാവും, നമ്മൾ രണ്ടിലും രണ്ടരയിലൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഓവർ സ്പീഡായിരിക്കും. അപ്പം നിങ്ങൾക്ക് തിരുമ്പണവും അടിച്ചോരണവും ഒക്കെ ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത മാതിരി തോന്നും. അത് ഹൈ സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് കണ്ണിന് തോന്നണ കേടാണ് കേട്ടോ. അപ്പം അതാക്കണ ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് തോരടട്ടെ, കുറച്ചൊക്കെ തിരുമ്പി ബാക്കി അങ്ങനെ അവിടെ കിടക്കട്ടെ. പിന്നെ ആ കടക്കെത്താ താത്ത അവിടെ തൂക്കിയിട്ടിക്കണെന്ന് ചോദിച്ചിട്ടുണ്ടാവൂലേ. നമ്മളെ റിതുവിന് വിരിച്ചീനെ ആ കടക്ക, ആ കോസടി അത് നമ്മളെ ഇച്ചുവിന് വിരിച്ചു കൊടുക്കലാട്ടോ. ഓള് പാത്തുമ്പോൾ എന്ത് കാട്ടും ഞാനെന്നോ, അതാണ് ഒലിമ്പിക്കാണ്ട് ഞാൻ അതിൻ്റെ മുകളിലാണ് വെക്കൂട്ടോ. ഞാൻ അവിടെ കടന്ന് ഉണങ്ങിയിട്ട് അന്തിക്കോള് തട്ടിക്കൊട്ടി എടുത്തുകാണ്ട് അതിൽ തന്നെയാണ് കിടക്കുക. ഏതായാലും പാത്തലൊക്കെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉഷാറാക്കി കാണ്ട് നമുക്ക് ബെഡിലൊക്കെയാണ് കിടത്താട്ടോ. ഓൾക്ക് ഭയങ്കര പൂതിയാണ് ബെഡിലൊക്കെ കിടത്താൻ. ഓളൊക്കെ അപ്പം ഞാൻ ബെഡിൽ കിടത്തിയാൽ സീറ്റ് വിട്ടാലും വലിയ കുട്ടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങിയാണ് മൂത്രമാവും. അപ്പോൾ ഇതാക്കണ ബേബിയാക്ക് എന്താ പണി, ബേബിയാൾ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടാവൂലേ. ആക്കണ കേട്ടോ, വെള്ളത്തിൽ കളിച്ചാണ് ഇതന്നെ പറയണ മക്കളെ. അപ്പുറം പൂട്ടുമ്പോൾ ഇപ്പുറത്ത് കൂടെ വന്നിക്കാണ്ട് ആ പൈപ്പ് തിരിച്ചാണ്. ഓൾക്ക് പാകാണ് ആ പൈപ്പേ. അത് അതിൻ്റെ മൂട്ടിൽ മെല്ലെ ഒരു പൈപ്പ് കൊടുത്തോണ്ട് നമുക്ക് വെള്ളം എടുക്കാനൊക്കെ പൈപ്പ് കൊടുത്തോണ്ട് അടുക്കളയ്ക്കൊക്കെ സുഖമാണല്ലോ. അപ്പം അതിൽ ചെന്ന് കാണ്ട് കളിച്ചു കേട്ടോ. ഇമ്മമ്മ കടയൊക്കെ ഇമ്മമ്മ നല്ല ഉഷാറായിക്കണു കേട്ടോ. ബോഡിയൊന്നുമില്ലാതെ രണ്ട് മൂന്ന് ദിവസമായി നല്ല നടത്തം നടക്കണുണ്ട് ഇമ്മമ്മ കേട്ടോ. റബ്ബേ, എൻ്റെ അമ്മാക്ക് ഇനിയിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല ഉഷാറായി നടക്കാനുള്ള ഭാഗ്യം റബ്ബ് കൊടുക്കട്ടെ. ഒരുപാട് ആയുസ്സും ആരോഗ്യം നമ്മളെ ഉമ്മമാർക്കൊക്കെ, നമ്മളെല്ലാവരും ഉമ്മമാർക്കും റബ്ബ് ദീർഘായുസ്സും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ അല്ലേ. ആമീൻ. അതിനും വേണ്ടി ദുആ ചെയ്യാം. ഉമ്മാക്ക് ഒരുവിധമാണ് മാറിയാൽ തന്നെ സമാധാനം കേട്ടോ. ഉമ്മാക്ക് ഉമ്മാൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയല്ലേ. എന്നാലും ഒത്തിനും വയ്ക്കൂലെങ്കിലും അൽഹംദുലില്ലാ അഞ്ചമ്മ നമ്മളടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേ വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ് കേട്ടോ. മനസ്സിക്കൊരു മനസ്സമാധാനമാണ് മക്കളെ. ഇപ്പം ഏതായാലും ഇല്ല, ഉമ്മാനെ നോക്കാനൊരു ഭാഗ്യമെങ്കിലും റബ്ബ് എനിക്ക് തന്നല്ലോ. അതിന് ഞാൻ അള്ളാനെ സ്തുതിക്കണം കേട്ടോ. അതൊരു ഭാഗ്യം തന്നെയാണ് നമ്മളമ്മാരെ നോക്കാൻ കിട്ടണത് കേട്ടോ. പിന്നെന്താ മക്കളെ, ഇവിടെയൊക്കെ ഒന്നുകൊണ്ട് അടിച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. ആ ബാക്കി ആ തിരുമ്പിയ വെള്ളം ഉണ്ടല്ലോ അടുക്കള ഭാഗമാണ്, അവിടെ ഒന്നും വൃത്തിയാക്കാഞ്ഞാൽ അതാണ് ഉരച്ചുകാണ്ട് ചൂലുകൊണ്ടാണ് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ബൗസാണല്ലേ. ഈ പെരീക്കണ് വന്നിട്ട് മുക്കും മൂലയൊന്നും ഇതുവരെ നന്നാക്കിയിട്ടില്ല. ഓരോന്ന് ഓരോന്ന് എല്ലായിടത്തും ഇഞ്ച കൈജത്തണ്ടേ. രണ്ട് തേങ്ങ ചാടിക്കണ് കേട്ടോ, മട്ടലും ചാടിക്കണ്. ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചത് വെച്ചൊരു തെങ്ങുണ്ടല്ലോ. ഏതായാലും ഞാൻ ആ താത്താക്കൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു തെങ്ങുമെന്ന് തേങ്ങ ഇട്ട് കഴിഞ്ഞാലേ നമ്മളെ ലും ഇതിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു റാത്താണ് അല്ലേ. ഒരു തെങ്ങ് ഉണ്ടാകുക പറഞ്ഞാൽ എൻ്റെ വലിയൊരു സ്വപ്നം തന്നെയാണ്. നിങ്ങൾക്ക് അറിയാം, എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആ ഒരു തെങ്ങിനും വേണ്ടി എത്ര ദുആ ചെയ്തിക്കണ് ഞാൻ. ഒരു തെങ്ങ് കിട്ടിയപ്പോത്തിന് നമ്മൾ തെങ്ങിനെ മറന്നു എന്ന് പറഞ്ഞ മാതിരി ആയില്ലേ. മറന്നു എന്നല്ല, ഈ തിരക്കിൻ്റെ അടിയിൽ. അപ്പം തേങ്ങ ചാടൽ തുടങ്ങിയാണ്. ഇനി ഏതെങ്കിലും തെങ്ങ് തെങ്ങ് കയറുന്ന ആൾക്കാരെ വിളിച്ചു കൊടുക്കാണ്ടേ നമ്മൾ ലേശം തേങ്ങയൊക്കെ ഇടട്ടെ കേട്ടോ. പിന്നെ പച്ചക്കായ നുറുക്കി വെച്ചുകാണ്ട് പോയി. ഇത് വല്ലാത്ത കറയല്ല, ഇത് ഏതായാലും പൗപ്പിച്ചാൽ രസമില്ലാത്ത സാധനം കേട്ടോ. ഒരു പഞ്ചാരപ്പായാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. മൂത്തച്ചി പറയും ഓലൊന്നും തിന്നൂല, ഇജ്ജ് ഏതായാലും കൂട്ടാണ്ടാക്കുമല്ലോ, അപ്പം ഇജ്ജ് കൊണ്ടേക്കോ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് അമ്മ തന്നപ്പോൾ ആ കൊലയും കൊണ്ട് ഇങ്ങോട്ട് ഏറ്റി പോന്നത് കേട്ടോ. അതിക്ക് ലേസേ കഞ്ഞി വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി മക്കളെ, എന്നാൽ ആ കറിയൊക്കെ പോകും, നല്ല ബൗസായിരിക്കും, നല്ല രസമാണ് ആ കൂട്ടാൻ കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര തീർപ്പതിയാന്ന് പറഞ്ഞില്ലേ. ചോറ് ഏതായാലും അവിടെ ഊറ്റി വെച്ചിക്കണ് കേട്ടോ. ഇനി ആ കുക്കറിൽ തന്നെ ഞാൻ ആ പച്ചക്കായ ഉപ്പേരി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് പൈസിട്ട് കജ്ജും കാലും വറക്കൽ തുടങ്ങിയാണ്. അവിടെ ഒരു കുഞ്ഞി പഴം ഉണ്ടായിരുന്നു, അതും ലേശം ചായയും കുടിച്ചിട്ട് കേട്ടോ. രാവിലത്തെ കടിയൊന്നും ബൗസായില്ല. ഒന്നാമന്ന് സ്കൂൾക്ക് പറഞ്ഞേക്കണോണ്ടേ പരക്കം പോയായിരുന്നു. അതിൻ്റെ അടിയിൽ വലിയ രസം ഉണ്ടായിട്ടോ, വീഡിയോ എടുക്കാൻ കൂടിയില്ല. നമ്മളെ ലിനുവിനെ ചേർത്തീനല്ലോ, അപ്പോൾ ഇവിടുന്ന് പോകാൻ ഗതികേടാവും കരുതിക്കാണ്ട് അടുത്ത കൊല്ലം എന്നാ ഇരുത്താ, ഇനിയിപ്പോൾ ഈ കൊല്ലം കൂടി നഴ്സറിക്ക് പോയിക്കോട്ടെ കരുതിക്കാണ്ട് ചേർത്തിരുന്നു നഴ്സറിയിലൊക്കെ കേട്ടോ. നഴ്സറി പറഞ്ഞാൽ എൽ കെ ജി, നമ്മളെ സാധാ ഗവൺമെൻറ് സ്കൂളിൽ എൽ കെ ജി പ്രൈമറി ഉണ്ടാവുമല്ലോ, അവിടെ ചേർത്തീനി നമ്മളെ ചുമ്മാൻ്റെ സ്കൂളിൽ തന്നെ. ഇനി ഏതായാലും പോകാൻ അടുത്ത കൊല്ലമൊക്കെ നോക്കരുത്. യൂണിഫോമൊന്നും വാങ്ങിയില്ല. നേരം വെളുത്തപ്പോൾ പേരും കരച്ചിൽ കേട്ടോ. ആകെ നിലത്തൊക്കെ കടന്ന് ചുമ്മാൻ്റെ ഒപ്പം പോണം പറഞ്ഞു കണ്ട് ഏതായാലും തിരുമ്പി കുളിപ്പിച്ച് ഞാൻ റിതുവിനെ ഏതായാലും സ്കൂളില്ലല്ലോ, റിതുവിൻ്റെ ഒപ്പമാണ് വിട്ടുക്കണ് കേട്ടോ. എന്താ കോലെന്നറിയില്ല. അപ്പം ചേർത്തിക്കണെന്നല്ലാതെ ബുക്കും യൂണിഫോമൊന്നും വാങ്ങിയിട്ടില്ല. ഏതായാലും ഈ കൊല്ലം പറഞ്ഞേക്കാനാവൂല എന്ന് കരുതിയിട്ട് തന്നെ ഇനി കേട്ടോ. ഈ കാക്കൂന് വെജാനും നേരം വെളുത്താൽ അത് കൊണ്ടേക്കാനും ഗതികേടാ. അപ്പം പിന്നെ ഞാൻ എന്ത് കാട്ടി, ചുമ്മാൻ തന്നെ നമ്മൾക്ക് കൊണ്ടേക്കാൻ ഗതികേടാ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, നടന്നാലൊന്നും എത്തൂല. പിന്നെ മെയിൻ റോഡുമാണ്. അപ്പം സ്കൂൾ ബസ്സിൽ തന്നെയാണ് ഓളെയും പറഞ്ഞയച്ചിരിക്കണത്. അപ്പം ഇനി ലിനുവിനെ പറഞ്ഞേക്കാൻ ഗതികേടാവും കരുതിക്കാണ്ട് ചേർത്തിന്നല്ലാതെ പറഞ്ഞയച്ചിട്ടില്ലേ. ഇത് നോക്കി മക്കളെ, നല്ല കറ പോയിട്ടില്ലേ, അവിടെയൊക്കെ ഒരു വെള്ള വെള്ള പാണ്ട്, അതന്നെയാണ് കറ കേട്ടോ. അപ്പം ആ കറ പോയാൽ നല്ല രസമാണ്. ഇനി നന്നായിട്ട് കേക്കിക്കാണ്ടാണ് കുക്കറിലിടാം കേട്ടോ. അപ്പം കുട്ടീനെ പറഞ്ഞേക്കാനാവൂല എന്ന് കരുതി പറഞ്ഞയച്ചിട്ടില്ല. ഇനി ഇച്ചുമ്മ മാറ്റിയോട് കൂടി ഇവള് നിലയും വിളിയും കൂടിയിട്ട് ഏതായാലും കിടക്കണ കിടക്കപ്പായിന്ന് എടുത്തുകാണ്ട് ഞാൻ എന്ത് കാട്ടിന്നോ കുളിപ്പിച്ച് വൃത്തിയാക്കിക്കാണ്ട് അവിടെ പറഞ്ഞയച്ചിക്കണു റിതുവിൻ്റെ ഒപ്പം. ആ കുടുക്കിയിൽ കാടി വെള്ളാട്ടോ. ആ താഴത്തില്ലമ്മ നമ്മളെ കുടുംബക്കാരന്നെയാണ് കേട്ടോ. അമ്മാൻ ഇളയമ്മാന്ന് പറയും. ഇളയമ്മാൻ്റെ അവിടെ പൈജുണ്ട്. അപ്പം ആ പൈജിന് കഞ്ഞിവെള്ളം. ഏതായാലും കുട്ടികളില്ല പെരയല്ലേ, വായക്കത്തോലും ചോറ് ബാക്കില്ലോ അന്ന് ആ ഫ്രിഡ്ജില്ലായിട്ട് എന്തോ ഒരു ഗതികേടേനിന്നോ, അതൊക്കെ കേടരും. അപ്പം അതൊന്ന് പാരാനൊരു സ്ഥലമില്ലായിട്ട് അയിക്കാൻ പാരലാണ് കേട്ടോ. എന്നാ പിന്നെ ഇളയമ്മ കൊണ്ടേക്കോളോലോ, അവിടെ പൈജ ഇല്ലതാണ്. അപ്പം അതൊരു സമാധാനമുണ്ട്. ബാക്കിയുള്ളതൊക്കെ തിരിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ പൂച്ചക്ക് ആ മേലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വേസ്റ്റ് ആക്കിക്കാണ്ട് എല്ലാം ഒരു കീസിലാക്കിക്കാണ്ട് വെക്കല. നമ്മളെ ഹരിത കർമ്മസേനക്കാർ വരുമല്ലോ, ഓല് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് വരുമ്പോത്തിന് ഞാൻ കെതിയും പെതിയും കെടലാണ്. ഏതായാലും ഞാൻ അവിടെ ആ തിണ്ടൊക്കെ നന്നാക്കിയാണ്ട് ഒരു കീസിലാക്കാണ്ട് കേട്ടോ. ഞാൻ ആ തിണ്ടുമത്തെ നന്നാക്കിയിട്ടില്ലേ താത്താ ചോദിച്ചണ്ട. അപ്പം അതാക്കണ് കുക്കറിലൊക്കെ ഇട്ടിക്കണ് പച്ചക്കായ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചോറ് വെച്ചിക്കണ്, പച്ചക്കായ ഉപ്പേരിയും വെച്ചിക്കണ്. ഇനി വേണമെങ്കിൽ നമ്മൾ തുള്ളി കഞ്ഞിൻ്റെ വെള്ളമോ തക്കാളി എത്തേലൊക്കെ താളിച്ചിക്കാണ്ടേ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഉമ്മച്ചിനെയും കുളിപ്പിച്ച് കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കാണ്ടേ തിരുമ്പി കുളിച്ച് കാണ്ട് ഔത്ത് കയറട്ടെ കേട്ടോ. ഇനി എഡിറ്റിങ്ങും കുറച്ച് ചെയ്യാണ്ട് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.